ആകാംക്ഷ നിറഞ്ഞ ശബരിമല മേൽശാന്തി നറുക്കെടുപ്പിനൊടുവിൽ ആ, പ്രസാദ് ഇ ഡി ഏറന്നൂർ മന മറ്റത്തൂർക്കുന്ന് വാസുപുരം ചാലക്കുടി തൃശൂർ ഈ, ആ, ഇദ്ദേഹമാണ് ശബരിമലയിലെ നിയുക്ത മേൽശാന്തി. ചാലക്കുടി സ്വദേശിയായ പ്രസാദ് ഇ ഡിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ ചുരുക്കപ്പട്ടികയിൽ ഒൻപതാമത്തെ പേരുകാരനായിരുന്നു പ്രസാദ് ഇ ഡി. ഏറന്നൂർ മനയിൽ ആ, മറ്റത്തൂർ കുന്ന് വാസുപുരം സ്വദേശിയായ ആ, പ്രസാദ് ഇ ഡി ശബരിമല മേൽശാന്തിയായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ അൻപത്തിമൂന്ന് പേരായിരുന്നു ആദ്യം പട്ടികയിൽ ഉണ്ടായിരുന്നത്. അൻപത്തിമൂന്ന് പേരുടെ പട്ടികയിൽ നിന്നാണ് പിന്നീട് ആ പട്ടിക പതിനാല് പേരായി ചുരുക്കിയത്. ആ പതിനാല് പേരിൽ നിന്നാണ് പ്രസാദ് ഇ ഡിയെ ശബരിമലയുടെ നിയുക്ത മേൽശാന്തിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏഹ് വൃ- ഈ ഇനി മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് നട തുറക്കുന്ന ആ ദിവസം മുതൽ, വൃശ്ചിക മാസത്തിൽ നട തുറക്കുന്ന ആ മാ- ആ ദിവസം മുതൽ ഏഹ്, വ- വരുന്ന ഒരു വർഷക്കാലം ശബരിമലയുടെ മേൽശാന്തിയായി ആ, ഈ പ്രസാദ് ഇ ഡി ആയിരിക്കും ചുമതലയേൽക്കുന്നത്. വളരെ ആ, കാലത്തെ ഒരു ആ- ആഗ്രഹം, ഈ മേൽശാന്തിമാരെ അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് വളരെ വലിയൊരു ആഗ്രഹമാണ് ഒരു വർഷത്തെ ഒരു വർഷക്കാലം അയ്യപ്പനെ പൂജിക്കുക, അയ്യപ്പനെ സേവിക്കുക എന്നുള്ള കാര്യം. അതിൽ പ്രസാദ് ഇ ഡിയെയാണ് അയ്യപ്പനെ പൂജിക്കാൻ, ഒരു വർഷക്കാലം അയ്യപ്പനെ പൂജിക്കാനായി ഇപ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പതിനാല് പേരിൽ നിന്ന് പ്രസാദ് ഇ ഡി എന്ന പേരാണ് ഈ പന്തളം കൊട്ടാരം പ്രതിനിധിയായ കശ്യപ് വർമ്മ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണത്തിൽ ആ, നിരീക്ഷണത്തിലാണ് ശബരിമല മേൽശാന്തി നറുക്കെടുപ്പ് നടന്നത്. ആ നറുക്കെടുപ്പിനൊടുവിലാണ് ഈ പട്ടികയിലെ ഒൻപതാമത്തെ പേരുകാരനായ പ്രസാദ് ഇ ഡിയെ ശബരിമല മേൽശാന്തിയായി ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്.